ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ കറി ഉണ്ടാക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ ഓർമ്മകളാണ് കൂടെ ഉള്ളത്. ഹായ്, അപ്പോൾ ഞാൻ അറ്റ് എ ടൈം രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. ഒന്നിൽ തേങ്ങ ഇങ്ങനെ വറുക്കുവാണ്, അടുത്തതിൽ നമ്മൾ ഉള്ളി ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് വറുക്കാൻ വെച്ചു ഈ പാനിൽ. പിന്നെ അതിൽ നമ്മൾ തേങ്ങാക്കൊത്തും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കുവാണേ. നല്ല ഡീപ്പ് ബ്രൗൺ കളറാകുന്നവരെ ഇത് വറുത്തെടുക്കണം. ഹായ്, അപ്പോൾ തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറിലായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ചൊരു മുളക് പൊടി ഇത്രയും ഇടുന്നുണ്ട്. ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണേ. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ് ഇങ്ങനെ. അതേസമയം ഉള്ളി നല്ല ബ്രൗൺ കളർ ആകണം. ഇനിയും കുറച്ച് സമയം കൂടെ വറുക്കേണ്ടി വരും. തേങ്ങ ഏകദേശം ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിടുവാണ്. തണുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കണം.
ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയായിരുന്നു ഇത്. അന്ന് ഓണക്കാലത്ത് അമ്മ ഉണ്ടാക്കിയിരുന്ന കറികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണിത്. നമ്മളിങ്ങനെ ഈ ഉള്ളി നന്നായിട്ട് വറുത്തിട്ട് ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും അതിലേക്ക് ശർക്കര വെള്ളത്തിലിട്ട് വെച്ചതും അരിച്ചൊഴിക്കണം. അതുപോലെ തന്നെ പുളിയും അരിച്ചൊഴിക്കണം. പിന്നെ തേങ്ങ വറുത്തത് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കണം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഉള്ളിക്കറി എന്ന് പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് വരുന്ന ഒരു കറിയാണിത്.
അപ്പോൾ നമ്മുടെ ഉള്ളിക്കറി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. പിന്നെ അടുത്ത ഒരു പാൻ വെച്ചിട്ട് ഞാനതിൽ കടുക് താളിക്കാൻ പോവാണേ. കുറച്ച് എണ്ണ ഒഴിച്ചു.
കടുകിട്ട് കടുകിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് താളിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ എന്നിട്ട് ഇതിൽ വറുത്ത് കോരിയിട്ടാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതങ്ങനെ ഉള്ളിക്കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. അപ്പോൾ ഉള്ളിക്കറി കടുകൊക്കെ വറുത്ത് നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല വറ്റിയിട്ടുണ്ട് ഉള്ളിക്കറി. അപ്പോൾ ഉള്ളിക്കറി അങ്ങനെ റെഡിയായി. So have a good day.